അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് valanchery റോഡിലുള്ള japan square എന്നുള്ളതാണ്. അപ്പൊ ഇവരുടെ സെക്കൻഡ് ആനിവേഴ്സറി ആണ് ഇന്ന് നടക്കുന്നത്. അപ്പൊ സെക്കൻഡ് ആനിവേഴ്സറി ആയിട്ട് ഇവർ കുറെ ഓഫറുകൾ നമുക്ക് ഇവിടെ കാഴ്ച വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാ ബോട്ടിലുകള്, പിന്നെ 50 രൂപയ്ക്ക് 2 ഹെഡ്സെറ്റുകള്, അപ്പൊ ഇതാ 10 രൂപയ്ക്ക് 10 പൗച്ചാട്ടം നമുക്ക് കിട്ടണേ. ഇങ്ങനത്തെ കുറെ ഓഫറുകളാണ് ഇവിടെ valancheryയിലെ japan square എന്നുള്ളത്. അവരുടെ രണ്ടാമത്തെ ആനിവേഴ്സറി. ഇതിൽ കൂടുതൽ അറിയാനായിട്ട് നമുക്ക് ഫൈസൽ ഖാനെ കാണാം.
ഹായ്.
ഹലോ ഫൈസൽ ഖാൻ. അപ്പൊ നമ്മുടെ ജപ്പാൻ സ്ക്വയറിന്റെ രണ്ടാമത്തെ ആനിവേഴ്സറി ആണ്. അപ്പൊ അതിന്റെ ബാക്കി കാര്യങ്ങൾ ഇനി ഫൈസൽ ഖാന്റെ സൗണ്ട് ആയിട്ട് ഇനി കേൾക്കാൻ പോണത്.
അതായത് നമ്മൾ ജപ്പാൻ സ്ക്വയർ valancheryയിൽ രണ്ടാമത്തെ വർഷം ആനിവേഴ്സറി ആണ് ജപ്പാൻ സ്ക്വയറിന്റെ. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓഫേഴ്സ് ആണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ആക്ച്വലി ഇതിൽ കൂടെ പോകുമ്പോ കണ്ടതാ തോന്നുന്നില്ലേ?
പോകുമ്പോ കണ്ടാണ് ഞാൻ ബാങ്കിൽ വന്നാ. അപ്പൊ പോകുമ്പോ ഞാൻ വന്നവിടെ ഒന്ന് ഇറങ്ങി നോക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ജസ്റ്റ് വന്ന് ഇറങ്ങി നോക്കിയാണ്.
അത് ശരി.
അപ്പോഴാണ് രണ്ടാമത്തെ ആനിവേഴ്സറി ആഘോഷിക്കുന്ന ടൈമിൽ കുറെ ഓഫർ ഉണ്ട് തന്നെ. അപ്പൊ ജസ്റ്റ് ഞാനൊന്ന് അത് പരിചയപ്പെടുത്താനാണ് ഞാൻ ഫൈസൽഖാനെ ക്ഷണിച്ചത്.
അതായത് വളാഞ്ചേരിക്കാരുടെ ആഘോഷമാണ് സത്യത്തില്. കാരണം ഞങ്ങൾ ചെയ്തത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10 രൂപക്കാണ് 10 പൗച്ച് കൊടുക്കുന്നത്. അത് മാത്രമല്ല, എല്ലാ ദിവസവും, അതായത് വെള്ളിയാഴ്ച വരെ എല്ലാ ദിവസവും ഫസ്റ്റ് വരുന്ന 50 പേർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് നെക്ക് ബാൻഡ് കൊടുക്കുകയാണ്. അത് മാത്രമല്ല, നമുക്ക് സ്മാർട്ട് ഫോൺ ആണെങ്കിൽ ഇപ്പോ 5499 രൂപ മുതൽ സ്മാർട്ട് ഫോൺ സ്റ്റാർട്ടിംഗ് ആണ്. അതല്ല 5G phone ആണെന്നുണ്ടെങ്കിൽ 8999 മുതൽ 5G phone starting ആണ്. അതേപോലെ സ്മാർട്ട് TV ആണെങ്കിൽ 32 ഇഞ്ച് ടിവിക്ക് വരുന്നത് വെറും 7999 രൂപയാണ്. അത് 25 TV ആണ്, 25 ഇഞ്ചിന്റെ TV ആണെന്നുണ്ടെങ്കിൽ റേറ്റ് വരുന്നത് 24,999 ആണ്. ലാപ്ടോപ്പ് വരുന്നതാണെങ്കിലോ 9,999. അങ്ങനെ ഒരുപാട് ഓഫേഴ്സ് ആണ് നമ്മൾ വളാഞ്ചേരിക്കാർക്കായിട്ട് റെഡി ആക്കിയിട്ടുള്ളത്.
അപ്പൊ ഇതൊരു കിടിലൻ ഓഫറാണ്. അപ്പൊ ആരും മിസ് ചെയ്യരുത്. നമുക്കൊന്ന് ജസ്റ്റ് ഈ ഓഫറുള്ള ഫോണും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടോക്കാം.
വാച്ചുക്കൊക്കെ റേറ്റ് വരുന്നത് 399 ആണ്. അതേപോലെ തന്നെ പവർ ബാങ്ക് 6 മന്ത് വാറന്റി ഉള്ള പവർ ബാങ്ക് വരുന്നത് 499. അതേപോലെ തന്നെ നമ്മളെടുത്ത് എടുക്കുന്ന ഏതൊരു പ്രൊഡക്റ്റിനാണെന്നുണ്ടെങ്കിലും high quality first quality product ആണ് നമ്മളെടുത്ത് ഉള്ളത്. അതിപ്പോ എയർപോഡ്സ് ആയി കഴിഞ്ഞാലും നെക്ക് ബാൻഡ് ആയി കഴിഞ്ഞാലും അങ്ങനെ എല്ലാ മോഡൽ, അതും 25 രൂപക്കാണ് നമ്മൾ ഒരു വർഷത്തെ
പിന്നെ ഇതിന്റെ ഇടയ്ക്ക് സൗണ്ട് ഒന്ന് കട്ടായി പോയിട്ടോ. ഞാനത് പിന്നെ എഡിറ്റ് ചെയ്യുമ്പോൾ കേട്ടോ ഇത് ശ്രദ്ധിക്കണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക എന്നോട്.
നമ്മളെടുത്ത് എല്ലാ മോഡലും ഉണ്ട്. അതായത് ഓപ്പോ, വിവോ, റെഡ്മി, റിയൽമി, അങ്ങനെ എല്ലാ മോഡൽസ്, ഐഫോൺ അടക്കം നമ്മൾ എന്താക്കുന്നത് സീറോ ഇൻട്രസ്റ്റിലാണ്. അതായത് പലിശരഹിത വായ്പയിലാണ് ജപ്പാൻ സ്ക്വയർ കൊടുക്കുന്നത്. നമ്മളടുത്ത് ആധാർ കാർഡ്, പാൻ കാർഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇന്ത്യയിലുള്ള ആർക്കും എന്ത് കിട്ടും? EMI കിട്ടും. അതാണ് ഫസ്റ്റ് ഓഫ് ഓൾ. അതായത് ഇന്ത്യയിലുള്ള ആർക്കും ജപ്പാൻ സ്ക്വയറിലുള്ള ഫോൺസ് സ്വന്തമാക്കാന്നുള്ളതാണ്.
അപ്പൊ നമുക്ക് അതിന്റെ ജസ്റ്റ് കളക്ഷൻസ് ഒക്കെ ഒന്ന് നോക്കാം.
ഓക്കെ, അതായത് നമ്മളടുത്ത് വരുന്നുണ്ട് iPhone 13, 14, 15, 15 Pro, Pro Max അങ്ങനെ അങ്ങോട്ട് പോകും. അതേപോലെ തന്നെ നമ്മളടുത്ത് സാംസങ്ങിലെ S23, S24, S24 Ultra അങ്ങനെയുള്ള എല്ലാ മോഡൽസും സ്റ്റാർട്ടിങ് മുതലേ ഉണ്ട്. അത് മാത്രമല്ല ഓപ്പോയിലാണെന്നുണ്ടെങ്കിൽ വിവോയിലാണെന്നുണ്ടെങ്കിൽ എല്ലാ മോഡൽസും നമ്മളടുത്ത് അവൈലബിൾ ആണ്. നോക്കിയ ഫോൺ അടക്കം നമ്മളടുത്ത് ഉണ്ട്.
അവൈലബിൾ ആണ്. അപ്പൊ അത് ഞാൻ പറഞ്ഞല്ലോ, ജസ്റ്റ് നമ്മുടെ ജസ്റ്റ് നിങ്ങൾ പോകണമെങ്കിൽ വെറുതെ ഒന്ന് കയറി നോക്കാം, എന്തെങ്കിലും കാര്യങ്ങൾ, എന്തൊക്കെ ഓഫറുകൾ നടക്കുന്ന അതിന്റെ സാധനങ്ങൾ, അത് നിങ്ങൾ എന്താ മടി കൂടാതെ വാങ്ങാൻ പറഞ്ഞാൽ
അത് മാത്രമല്ല, ജപ്പാൻ സ്റ്റോറിൽ വരുന്ന ഏതൊരു കസ്റ്റമറിനും നമ്മൾ ഗിഫ്റ്റ് ഉറപ്പാണ്. അതെ.
ആ ഒരു കാര്യം കൂടി ഉണ്ട്. അപ്പൊ മടി കൂടാതെ വരുന്നവര് വരിക, ജസ്റ്റ് ഒന്ന് നോക്കുക, വന്ന് നോക്കുക, എടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, ഒന്ന് നോക്കുക, നമ്മള് എന്തൊക്കെ തരത്തിലുള്ള ഓഫർ ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക, അത്രേ ഉള്ളൂ. എടുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല അല്ലേ?
ഇല്ല, ജസ്റ്റ് എൻക്വയറി ചെയ്താലും മതി. കാരണം ആളുകൾക്ക് അറിയണ്ടേ.
അതുവഴി മറ്റുള്ളവർക്കൊന്ന് നിങ്ങളൊന്ന് പറയാ, ഇങ്ങനെ വളാഞ്ചേരി ഈ എന്താ ജപ്പാൻ സ്റ്റോറിൽ ഇങ്ങനത്തെ ഓഫർ ഉണ്ട്, അപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കുക. അപ്പൊ ഒന്ന് മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്യുമ്പോഴാണ് ഇവർക്കും കൂടി ഒന്ന് സന്തോഷം.
അതെ അതെ അതെ
എന്നിട്ട് ഈ ഓഫർ എത്ര വെള്ളിയാഴ്ച വരെ?
അതെ, വെള്ളിയാഴ്ച. അതായത് കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ഓഫേഴ്സ് ഉണ്ട്.
വെള്ളിയാഴ്ച വരെ ഉള്ളൂ
ഈ വക ഓഫേഴ്സ് ഫ്രൈഡേ വരെ.
ഓഫേഴ്സ്, വെള്ളിയാഴ്ച വരുള്ളൂ. അപ്പൊ എല്ലാരും വരിക. ഇന്നിപ്പോ ബുധനാഴ്ചയായി. ഞാൻ ഇന്ന് തന്നെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യും. വെള്ളിയാഴ്ച വരുള്ളൂ, 2 ദിവസമുള്ളൂ. അപ്പൊ മറക്കണ്ട, നേരെ ജപ്പാൻ സ്റ്റോറിലേക്ക്. ഫോണും കാര്യങ്ങളും അതിന്റെ ഓഫറൊക്കെ കണ്ട് ഇനി നെക്സ്റ്റ് ഉള്ളത് നമ്മുടെ ലാപ്ടോപ്പിന്റെ ഓഫറാണ്.
ലാപ്ടോപ്പ് ആക്ച്വലി 19,999 രൂപയാണ്. അപ്പൊ തന്നെ 10,000 രൂപയുടെ ഡിഫറന്റ് ആണ് ജപ്പാൻ സ്ക്വയർ ഓഫറിൽ കൊടുക്കുന്നത്.
നമ്മുടെ ലാപ്ടോപ്പ്. അപ്പൊ നമ്മൾ കിടിലൻ ഓഫറുകളാണ് എന്ത് ജപ്പാൻ സ്റ്റോറിലുള്ളത്. അപ്പൊ ഞാൻ വീണ്ടും വീണ്ടും പറയാൻ കാരണം എന്താ, നിങ്ങൾക്ക് ഇത് മിസ്സാവാതിരിക്കാനാണ്. അപ്പൊ വേഗം വന്നോളി നമ്മളെ വളാഞ്ചേരിക്കാരെല്ലാരും ജപ്പാൻ സ്റ്റോറിലേക്ക്. അപ്പൊ അത് എന്റെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ടോ. അപ്പൊ ഞാൻ പറയുന്ന പോലെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. എന്നാലേ ഞാൻ എന്റെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ഇന്ന് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.